ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പേര് മാത്രമേ ഇപ്പം നിലവിൽ സെയിലിനായിട്ട് നമുക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് കേട്ടിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ പറവ കുഞ്ഞുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് വന്നിട്ടുള്ള പറവ കുഞ്ഞ് എന്തായാലും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് എന്തായിരുന്നാലും ബേഡ് കുഞ്ഞുങ്ങളില്ല, എന്നാൽ പോലും അത്യാവശ്യം പറക്കുന്ന ബേഡൊക്കെയാണ് ഇപ്പം നിലവിലുള്ളത്. എന്തായിരുന്നാലും കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് വീഡിയോസിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. എന്തായാലും നല്ല നല്ല പറവയുമായിട്ടാണ് നമ്മൾ എന്തായാലും എല്ലാ ദിവസവും വരാറുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ മെസ്സേജ് അയക്കുന്നത് പറയുമ്പോൾ പറക്കാത്ത പറവയൊക്കെയാണ് ബ്രോ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നതെന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. പക്ഷേ മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവിടുത്തെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായിരുന്നാലും കൂടുതൽ വളച്ച് നീട്ടുന്നില്ല, എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമുക്ക് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ റേറ്റ് കുറഞ്ഞ പറവുണ്ട്, അതായത് 100 രൂപയുടെ ബേഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു അങ്ങനെ കിട്ടുന്ന പറവയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. എന്തായിരുന്നാലും അതുപോലെ തന്നെ കുറേ ആൾക്കാർ പറയാറുണ്ട് ബ്രോ തമ്മിലൊക്കെ 100 രൂപ എന്ന് പറയുന്നത് എന്തിനാണ് ഇട്ടിരിക്കുന്നത്? എന്തായിരുന്നാലും നമുക്ക് അങ്ങനത്തെ ഒരു റേറ്റ് കുറഞ്ഞ ഒരു ബേഡൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ അതിനനുസരിച്ചായിട്ടുള്ള തമ്മിലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പം നിലവിൽ അത്രയ്ക്കും കുറഞ്ഞ റേറ്റിലുള്ള ബേഡൊന്നും നമുക്കിപ്പം നിലവിലില്ല. അപ്പോൾ വരുമ്പോൾ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും കൂടുതൽ വളച്ചു നീട്ടുന്നില്ല, എന്തായാലും നേരെ വീട്ടിൽ പോകാം. കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും നിങ്ങൾ മൊത്തം ബേഡും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ബേഡുണ്ടെങ്കിൽ എന്തായിരുന്നാലും സ്ക്രീനിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കോൺടാക്ട് ചെയ്യുക. എന്തായാലും അതുപോലെ തന്നെ ഈ സ്ഥലം പറയാനായിട്ട് പറഞ്ഞാൽ കോഴിക്കോട് കൊയിലാണ്ടി എന്നുള്ള സ്ഥലത്തു നിന്നാണ് നമുക്ക് ഈ ബേഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവയൊക്കെയാണ് അവിടെ നമുക്ക് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായിരുന്നാലും റേറ്റ് കുറഞ്ഞ ബേഡുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.